ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കാര്യം നമ്മുടെ ഗോപൻ സ്വാമി സമാധി സമാധിയെക്കുറിച്ചൊരു വിശകലനം. എന്തായാലും ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളാക്കി നമുക്ക് മാറ്റാൻ വേണമെങ്കിൽ. ഒന്ന്, ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരമായിട്ടുള്ള നടപടിക്രമങ്ങൾ, അത് വേണ്ടത് തന്നെയാണ്. അത് ജനസമൂഹത്തിന് ഒരു അറിവിലേക്കായി തന്നെ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അപ്പം അത് നല്ല നടപടിയായിട്ട് അക്രമം അത് അതിൻ്റെ പേരിൽ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ലതിലേക്കായി തന്നെ ഭവിക്കട്ടെ. ഏ അപ്പോൾ ഇനിയുള്ള സമൂഹത്തിൽ ജനങ്ങൾക്ക് ഇതൊരു ബോധവൽക്കരണവും കൂടിയാണ്. ഇതുപോലെയുള്ള രീതികൾ ശരിയല്ല, അത് ഗവൺമെൻറ്റിൻ്റെ നടപടിക്രമത്തിന് അനുസരിച്ച് നീങ്ങുക എന്നുള്ളതിനൊരു മെസ്സേജ് കൂടിയാണ്. രണ്ട്, ആ കുടുംബത്തോട് ചെയ്ത ഏറ്റവും വലിയൊരു ക്രൂരത, ഒരച്ഛൻ്റെ മരണ സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പാലിക്കാൻ കാണിച്ച ഒരു മകൻ്റെ അവസ്ഥ, അത് പിന്നീട് ജനസമൂഹത്തിൽ അതൊരു തെറ്റായിട്ട് ഭവിച്ചു. അതിൻ്റെ പേരിലുണ്ടായ നടപടികളും ആ ആ കുടുംബത്തിന് അനുഭവിക്കേണ്ടി വന്ന വേദനയും അത് ഉദ്യോഗസ്ഥരുടെ പേരിലാണെങ്കിലും അതിൻ്റെ നടപടിക്രമങ്ങൾ അവരോടൊന്ന് സംസാരിച്ച്, അല്ലെങ്കിൽ അതിനെ നേരിട്ട് അവരെ അവരുടെ കാര്യങ്ങൾ അവതരിപ്പിച്ച് അതിനെ നല്ലൊരു രീതിയിൽ അതിനെ കൊണ്ടുപോയതാണെങ്കിൽ ആ കുടുംബത്തിനുണ്ടാവുന്ന ഇത്രയും ഒരു വിഷമത മാറ്റാമായിരുന്നു. അതുപോലെ തന്നെ ഇത് വലിയൊരു നന്മ കൂടിയായിട്ടാണ് അവർക്കത് ഭവിച്ചത്. ഇത് വലിയൊരു വാർത്തയായി. ഗോപൻ സ്വാമി ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരാള ആളായി മാറി. അത് നാളെ അവർക്ക് തന്നെ അതൊരു ഗുണം തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളാണ് സമൂഹത്തിന് നല്ലതും ചീത്തയായും ഭവിക്കുന്നത്. ഇനി അതൊരു കാലത്ത് വലിയൊരു ഒരു വാർത്തയായതാണത്. ഇപ്പോൾ കുറേ ആളുകൾ അവിടെ വരും, അതിൻ്റെ പേരിൽ അവിടെ ഒരുപാട് സമ്പന്നതകളും നന്മകളൊക്കെ ഉണ്ടാവും. അമ്പലമായി മാറാം. ഇതിനൊക്കെ വേദിയൊരുക്കിയത് ഈയൊരു വാർത്ത തന്നെയാണ്. അപ്പോൾ അത് അതിൻ്റെ പേരിൽ തന്നെ കുറേ ആളുകളിപ്പോൾ തെറ്റിലേക്കും പോകുന്നുണ്ട്. ഇത് പണം സമ്പാദിക്കണു, ഇതിൻ്റെ പേരിൽ പണം ഉണ്ടാക്കണു. അതൊക്കെ ഓരോ വ്യക്തികളുടെ ഈ പണം ഉണ്ടാക്കുന്നതും ഉണ്ടാക്കാതിരിക്കുന്നതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. നല്ലത് ചെയ്താലും അതിനെയും ചീത്തയായി പറയും, ചീത്ത ചെയ്താലും അതിനെയും പറയുന്ന ആളുകളാണ് നമ്മുടെ സമൂഹം. ഏ അപ്പോൾ അദ്ദേഹം ഭക്തിയുടെ ഭക്തി പ്രകാരം പോകുന്ന ഒരു രീതിയെ അതിനെ വെറുതെ നമ്മളിനി കുത്തിനോവിക്കുന്നത് ശരിയല്ല. അത് അദ്ദേഹത്തിനെ ഭക്തിയോടുകൂടി പൊക്കോട്ടെ, അതിൽ അയാൾ സമ്പാദിക്കുകയെ ഇനി അതൊരു വരുമാന മാർഗമാക്കുക, അതൊന്നും സമൂഹങ്ങളിൽ ജനങ്ങൾക്ക് വിലയിരുത്തേണ്ടതായിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? അതൊക്കെ ഓരോരോ വ്യക്തി സ്വാതന്ത്ര്യങ്ങളാണ്. ആരെയും വിഷമിപ്പിക്കാതെ ഒരു പ്രവൃത്തി ചെയ്യുന്നതിനെ നമ്മൾ ഒരിക്കലും തെറ്റായിട്ട് കാണാൻ കഴിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സമാധി ഉണ്ടാക്കി അതിനെ ആരാധിച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറിവ് പ്രകാരം അതിനെ പൂജ ചെയ്ത് അവരുടെ മനസ്സിന് തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ ഒരു അഭിപ്രായങ്ങളും നമ്മളതിൽ ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? പിന്നെ മൂന്നാമതൊരു കാര്യം, ഇതൊരു ഒരു ട്രെൻഡാക്കി മാറ്റി, ഇല്ലെങ്കിൽ അതൊരു ചാർട്ട് ചെയ്തിട്ടുള്ളൊരു പരിപാടി പോലെയാണെങ്കിലും അതും അദ്ദേഹം തന്നെ വിജയിച്ചു എന്ന് പറയാം, അല്ലേ? അവിടെ സമൂഹത്തിലുള്ള ജനങ്ങൾ അല്ലെങ്കിൽ പരിസരവാസികൾക്ക് കൊണ്ട് ഒരു ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുക, അത് വലിയൊരു വാർത്ത പ്രാധാന്യമാക്കി മാറ്റുക, അങ്ങനെയും നമുക്ക് സമൂഹത്തിൽ വേണമെങ്കിൽ അങ്ങനെയും ചിന്തിക്കാം. ഇതൊരു വാർത്താ പ്രാധാന്യമായി കഴിഞ്ഞാൽ അതിപ്പോൾ ലോക ലോകപ്രശസ്തമായി, അല്ലേ? എന്തായാലും അദ്ദേഹം ഏത് രീതിക്കാണെങ്കിലും അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന് തന്നെയായിരുന്നു ഗുണം. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും എല്ലാം അദ്ദേഹത്തിന് ഗുണം നൽകുന്നതൊന്നായി മാറി. എന്തായാലും ഇനി അത് വലിയൊരു അമ്പലമോ ഒക്കെ ആയി അദ്ദേഹത്തിന് അവിടെ ആരാധനകളും ആരാധനാമൂർത്തികളൊക്കെ ആയി ഭവിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും നമ്മുടെ ഗോപൻ എന്ന ആ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വന്ന ആ ഒരു വിഷമത ഇതോടുകൂടി മാറിക്കിട്ടിയെന്നാണ് തോന്നുന്നത്. എന്തായാലും അതിനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്ലേ ഇവർക്ക് അനുകൂലമായിട്ടാണ് വന്നിട്ടുള്ളതെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും എല്ലാം നല്ലതിന്.